ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യത്തിൽ അബ്രഹാമിന്റെ മകൻ ഇസഹാക്ക്. ഇസഹാക്കിന് രണ്ട് മക്കൾ. രണ്ട് മക്കളിൽ ഒരുവന്റെ പേര് ഏശാവ്, മറ്റൊരാളുടെ പേര് യാക്കോബ്. യാക്കോബ് അപ്പന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിച്ചോണ്ട് പോകുന്ന സന്ദർഭം നിങ്ങൾക്കറിയാം. യാക്കോബ് എവിടെയോ കളിച്ചോണ്ടോ ജോലി ചെയ്തോണ്ടോ നിൽക്കുമ്പോൾ അമ്മ വിളിച്ചു, മോനെ അനുഗ്രഹത്തിന്റെ സമയമായി, ഞാനൊരു കുപ്പായം തരാം, പെട്ടെന്ന് ഇട്ടോണ്ട് വരാൻ പറഞ്ഞു. കുപ്പായം ഇട്ടോണ്ട് അമ്മ തന്ന ആടിൻ്റെ കറിയും കൊണ്ട് അപ്പൻ്റെ അടുക്കിലേക്ക് പോയി. വാസ്തവത്തിൽ അത് ഏശാവിന് വേണ്ടി വെച്ചിരുന്ന സമയമായിരുന്നു. എന്നാൽ അമ്മ ഇടപെട്ട് അത് യാക്കോബിലേക്ക് തിരിച്ചുവിട്ടു. അനുഗ്രഹത്തിന് വേണ്ടി ഏശാവ് കാട്ടിൽ പോയി വേട്ടയിറച്ചി പിടിക്കാനായി പോയ സന്ദർഭത്തിൽ അവൻ പ്രവർത്തിച്ചു പ്രവർത്തിച്ച് അനുഗ്രഹം നേടാൻ നിൽക്കുമ്പം ദേണ്ട് യാക്കോബ് ഇസഹാക്കിന്റെ അനുഗ്രഹം ഫ്രീ ആയിട്ട് അനുഭവിച്ചു. ഇതാ വാസ്തവത്തിൽ നമ്മുടെ മേലും സംഭവിച്ച്. യേശുവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചപ്പം സ്വന്തമെന്ന് പറഞ്ഞവർ യേശുവിനെ തിരസ്കരിച്ചു. പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചു. ഇത് ചെയ്ത് അങ്ങനെ പോയി, അവിടെ പോയി, ഇവിടെ പോയി, അതും കൂടെ ചെയ്ത് അനുഗ്രഹിക്കപ്പെടാമെന്ന് എഴുതി വെച്ച നിയമങ്ങളെ മാറ്റിവെച്ചിട്ട് യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും. യാക്കോബ് അനുഗ്രഹമൊക്കെ മേടിച്ചു കഴിഞ്ഞെങ്കിലും ഏശാവ് പറഞ്ഞു, എന്നെ ചതിച്ചു, ഞാൻ അവനെ കൊല്ലും. അപ്പനും അറിഞ്ഞു ആള് മാറിയാ വന്നേ. അപ്പനും തീരുമാനിച്ചു അവനെ തകർക്കണം. അമ്മ അവനോട് പറഞ്ഞു, വിട്ടുപൊയ്ക്കോ, ഞാൻ വിളിച്ചിട്ട് വന്നാ മതി. അവൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. പുറപ്പെട്ട് ഒരു സ്ഥലത്തെത്തി.
അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവിടെ രാപാർത്തു.
ആ ആ അപ്പോൾ അവിടെ രാ പാർക്കാൻ പുള്ളിക്ക് യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പൊ കിടക്കണമെന്ന് തോന്നിയത് കൊണ്ട് കിടന്നതാ. പക്ഷെ യാക്കോബെ അടുത്ത വാക്യത്തിൽ ഒരു ഭയങ്കര രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ബൈബിൾ പറയുന്നു, വായിച്ചേ.
അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്ന് എടുത്ത് തലയണയായി വെച്ചു അവിടെ കിടന്നുറങ്ങി.
നെക്സ്റ്റ്,
അവനൊരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു.
അടുത്തത്.
ദൈവത്തിന്റെ ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അവൻ ഭയപ്പെട്ടു, ഈ സ്ഥലം എത്ര ഭയങ്കരം.
മതി. ഉറങ്ങാൻ വേണ്ടിയാ കിടന്നേ. യാക്കോബ് അറിഞ്ഞോണ്ട് കിടന്നതുമല്ല. പക്ഷെ അവൻ അവിടെ കിടക്കാൻ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. നിന്റെ ചരിത്രത്തെ തിരിക്കുന്ന ഒരു പോർട്ടലാണത്. നീ ഇവിടെ വന്നു കേറിയേ പറ്റത്തുള്ളൂ. നിനക്കിവിടെ വരാതെ പോകാനും പറ്റത്തില്ല. ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഓടിച്ച് ഇന്ന് പകൽ ഈ പോർട്ടലിനകത്ത് കയറ്റിയതിൻ്റെ ഉദ്ദേശം മനസ്സിലായോ? യാക്കോബ് പറയുക, ഇത് സ്വർഗത്തിന്റെ വാതിലാണ്. ഇന്ന് പകൽ ഈ പോർട്ടലിനകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങിയ യാക്കോബ് പഴയ ആളല്ല. അവന്റെ ചരിത്രം മാറി.
ഇന്ന് പകൽ എനിക്ക് ഉറപ്പുണ്ട്, ചിലരുടെ ചരിത്രം മാറാൻ പോവാ, ചില തലമുറകളുടെ ചരിത്രം മാറാൻ പോവുക, ചിലതിൻ്റെ ഭാവിയുടെ ചരിത്രം മാറാൻ പോവുക. ദൈവം തുറന്ന പോർട്ടലിൽ വരുന്നത് വരെ അവൻ യാക്കോബായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പം ദൈവം പറഞ്ഞടാ, ഞാൻ നിന്റെ പേര് മാറ്റുവാ, നിന്റെ പേര് ഇസ്രായേൽ എന്നറിയപ്പെടും. നീ ഇങ്ങോട്ട് വന്നത് എല്ലാവരാലും ശപിക്കപ്പെട്ട് തള്ളപ്പെട്ട് കൊല്ലുന്ന ഒരു ടാർഗറ്റാക്കിയാ നീ വന്നു കയറിയേ. പക്ഷെ നീ ഇവിടുന്ന് തിരിച്ചു പോകുന്ന ഒരു രാജ്യമായിട്ടാ. ദൈവം ഒരു രാഷ്ട്രത്തെ സൃഷ്ടിക്കാൻ സാറായി എന്ന് പറയുന്ന ഒരു അമ്മച്ചിയെ വിളിച്ചു. അവളെ വിളിച്ചപ്പോൾ അവിടെ പ്രത്യേകത, മച്ചി എന്ന ലോകം പറയുന്നവളെ ദൈവം വിളിച്ചു. പ്രസവിക്കത്തില്ലെന്ന് പറഞ്ഞവളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ രാജ്യങ്ങളുടെ മാതാവാക്കി മാറ്റും. ദൈവസഭയുടെ ആദ്യത്തെ അപ്പോസ്തലൻ പത്രോസിനെ ദൈവം വിളിച്ചപ്പം അവന് കഴിവും വിശുദ്ധനും ഒന്നും അല്ലായിരുന്നു. അവൻ കർത്താവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു, ഇട്ടിട്ട് പോയി, പ്രാഗി. പക്ഷെ യേശു പറഞ്ഞു, എനിക്ക് നിന്നെ മതിയടാ. എന്നാൽ യേശു വേറൊരുത്തനെ പറ്റി പറയുന്നുണ്ട്, ഇവൻ സാക്ഷാൽ ഇസ്രായേലിൻ ഇവനിൽ കപടമില്ല. അവനെ തെരഞ്ഞെടുത്ത് വേണമെങ്കിൽ യേശുവിനെ ലീഡറാക്കാമായിരുന്നു. യേശു പറഞ്ഞു, എനിക്ക് അവനെ വേണ്ട, അവനെ വിളിച്ചാൽ പറയും എൻ്റെ കഴിവ് കൊണ്ടാന്ന്. പക്ഷെ നിന്നെ വിളിച്ചാൽ നീ പറയും, ഇല്ല, അവൻ്റെ കൃപയാലാ ഞാൻ നിൽക്കുന്നേ. ഇന്ന് പകൽ അങ്ങനെ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ യാക്കോബിനെ ആ പോർട്ടലിൽ നിറക്കി ദൈവം ഒരു രാഷ്ട്രമാക്കി മാറ്റി. ഇന്ന് പകലും ഈ പോർട്ടലിനകത്ത് ദൈവം നിന്നെ ഓടിച്ചു കയറ്റിയത് നിന്റെ നിയോഗത്തിലേക്ക് നിന്നെ അവൻ തള്ളി വിടാൻ പോകുകയാ. നിന്നെ കുറിച്ചുള്ള നിയോഗം ആ കടഭാരം ഓർത്തോർത്ത് കരഞ്ഞ് വിലപിച്ച് തീർക്കാനുള്ളതല്ല, ആ തലമുറയെക്കുറിച്ച് ഓർത്തോർത്ത് കരഞ്ഞ് വിലപിക്കാനല്ല, ഒരു കയറ് കിട്ടിയായിരുന്നെങ്കിൽ ചാകാമായിരുന്നെന്ന് പറഞ്ഞ് തീർക്കാനുമല്ല. നീ രാജ്യങ്ങൾക്കൊരനുഗ്രഹമാകുന്നത് കാണാൻ, നീ പട്ടണങ്ങൾക്കൊരനുഗ്രഹമാകുന്നത്. ഇന്ന് പകൽ ഞാൻ ആരോടാ പ്രസംഗിക്കുന്നേ? അവൻ ചിലരെ നോക്കി കഥ പറയുക, നീ പട്ടണങ്ങൾക്കൊരത്ഭുതമാകാൻ.